നമസ്കാരം. Behanjimayavati അല്ലെങ്കിൽ കുമാരി മായാവതി, ഈ പേര് പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. ഒരു രാഷ്ട്രീയ നേതാവാണ്. ഉത്തർപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ ബഹുജൻ സമാജ് പാർട്ടി എന്ന പാർട്ടിയുടെ അധ്യക്ഷയാണ്. അവർ രൂപീകരിച്ചതാണ് ഈ പാർട്ടി. ഇപ്പോൾ ആ പാർട്ടി അത്ര പ്രസക്തമല്ല. ഇലക്ഷനിലൊന്നും വിരലെണ്ണാവുന്ന സീറ്റുകൾ പോലും ബി എസ് പിക്ക്, ബഹുജൻ സമാജ് സമാജ് പാർട്ടിക്ക് കിട്ടാറില്ല. സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും ഒക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട പാർട്ടികളായി ഉത്തർപ്രദേശിൽ ഇന്ന് നിലകൊള്ളുന്നത്. രാഷ്ട്രീയമായി ഒരു വലിയ തൂത്തെറിയൽ ഈ ബഹുജൻ സമാജ് പാർട്ടിക്ക് ഉണ്ടായി. പിന്നാക്കക്കാരെ ചേർത്ത് വെച്ചുകൊണ്ട്, ദളിത് വിഭാഗത്തിലുള്ളവരെ ചേർത്ത് വെച്ചുകൊണ്ടാണ് മായാവതി ഈ ഒരു പാർട്ടി ഉണ്ടാക്കിയത്. തികഞ്ഞ ധൂർത്തും സ്വജന പക്ഷപാതവും തോന്യാസവും സ്വന്തം പാർട്ടിക്കും സ്വന്തം ആളുകൾക്ക് വേണ്ടിയും ഒക്കെ തന്നെ ഉത്തർപ്രദേശിന്റെ ഭരണം ഒരു കുത്തഴിഞ്ഞ നിലവാരത്തിലേക്ക് തള്ളിവിട്ട ഒരു മുഖ്യമന്ത്രി കൂടിയായിരുന്നു മായാവതി. ഇവരെ ബഹൻജി മായാവതി എന്നാണ് ഇവരുടെ പാർട്ടിക്കാർ വിളിക്കുന്നത്. ലഖ്നൗ കേന്ദ്രീകരിച്ച് ഒരു വലിയ പാർക്ക് സ്ഥാപിച്ചു. ആ പാർക്കിൽ നിറയെ ആന. ആന എന്നത് ബി എസ് പിയുടെ ചിഹ്നമാണ്, ബഹുജൻ സമാജ് പാർട്ടിയുടെ ചിഹ്നമാണ്. ആനയെ വെച്ചുകൊണ്ട് ഒരു വലിയ പാർക്ക് സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് ചെരുപ്പ് മേടിക്കാനായിട്ട്, ഇവർക്ക് ഷൂസ് വാങ്ങാനായി ചാർട്ട് ചെയ്ത ഫ്ലൈറ്റിൽ ഒരാൾ ലഖ്നൌവിൽ നിന്ന് ഡൽഹിക്ക് പോവുകയും അതേ ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു വരികയും ചെയ്തു, പ്രത്യേക തരത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഷൂസ് വാങ്ങുന്നതിനായിട്ട്. അത്തരത്തിൽ വലിയ ധൂർത്തിന്റെ ഒരു പ്രതീകമായിരുന്നു മായാവതി എന്ന ബഹൻജി മായാവതി. മായാവതിക്ക് ഇപ്പോൾ രാഷ്ട്രീയമായി ഉത്തർപ്രദേശിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു? യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നു. അതായത് B S പിയും ബി ജെ പിയും സഖ്യമുണ്ടാക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ബി ജെ പിക്ക് തീർച്ചയായിട്ടും ഉത്തർപ്രദേശിൽ ഒറ്റയ്ക്ക് നിവർന്നു നിൽക്കാം, ഒരു കുഴപ്പവുമില്ല. ബി എസ് പിയുടെ ഒന്നും പിന്തുണ വേണ്ട, വേണ്ടേ വേണ്ട. എങ്കിലും ഒരു വലിയ റാലിയിൽ കുറെ ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു റാലി മായാവതി സംഘടിപ്പിച്ചു. ആ റാലിയിൽ യോഗി ആദിത്യനാഥിനെ പുകഴ്ത്തിക്കൊണ്ട് അവർ ഒരു വലിയ പ്രസംഗം നടത്തി. അതായത് പറയുന്നത്, സമാജ്വാദി പാർട്ടി ഇതിനു മുൻപ് ഭരിച്ച അഖിലേഷ് യാദവിന്റെ പാർട്ടി ചെയ്തതുപോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല ബി ജെ പി ചെയ്യുന്നത്. ഉത്തർപ്രദേശിന്റെ ഉന്നമനത്തിനായുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അഴിമതിയില്ല, സ്വജനപക്ഷപാതമില്ല, കൃത്യമായി ഭരണം നടക്കുന്നു, ജനങ്ങൾക്കിടയിലേക്ക് ഭരണം ഇറങ്ങിച്ചെല്ലുന്നു, അതുപോലെ ക്രമസമാധാന നില കൂടുതൽ ശക്തമായി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കുമാരി മായാവതി പറയുന്നത്. ഇതൊക്കെ പറഞ്ഞ് യോഗി ആദിത്യനാഥിനെയും ബി ജെ പിയും പുകഴ്ത്തി ബി ജെ പിയുമായി ഒരു സഖ്യമുണ്ടാക്കാം എന്ന ഒരു അതിമോഹമാണ് ശരിക്കും മായാവതിക്കുള്ളത്. മായാവതിയെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും കാരണവശാൽ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ദളിതർ ഒപ്പം നിൽക്കും എന്നുള്ള ചില സംസാരമൊക്കെ ഉത്തർപ്രദേശ് ബി ജെ പിയിലുണ്ട് എന്ന് കേൾക്കുന്നു. എന്തായാലും അത് ഒട്ടും ശുഭകരമായൊരു കാര്യമായിരിക്കില്ല. മായാവതിയെ പോലെ ഒരു പുകഞ്ഞ കൊള്ളിയെ എടുത്ത് മടിയിൽ വെച്ചാൽ തീർച്ചയായിട്ടും അത് ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വലിയ തോതിൽ രാഷ്ട്രീയ എതിർപ്പുകൾ നേരിടേണ്ടി വരും, രാഷ്ട്രീയമായ തിരിച്ചടികൾ ഉണ്ടാകും എന്നാണ് മുതിർന്ന ബി ജെ പി നേതാക്കളും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ ഗവേഷകരും ഒക്കെ തന്നെ പറയുന്നത്.
എന്തായാലും MAYAVATHIയുടെ ആഗ്രഹം കൊള്ളാം. ബി ജെ പിയുമായി ചേർന്ന് ഉത്തർപ്രദേശിൽ ഒരു സഖ്യമുണ്ടാക്കി മന്ത്രിയാകാനോ അല്ലെങ്കിൽ ഇതിനു മുൻപ് നടത്തിയതുപോലെയുള്ള തോന്നിയാസങ്ങൾ കാണിക്കാനോ ഉള്ള അവരുടെ ആഗ്രഹം, അവർക്ക് ഈ ലീഗിന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, കാലങ്ങളായി ഭരണമില്ല, അവർക്ക് പിടിച്ചു നിൽക്കാനാകുന്നില്ല, പണം വേണം, പണമുണ്ടെങ്കിലല്ലേ ഭരണമുണ്ടാകൂ, പണമുണ്ടെങ്കിലേ അണികൾ കൂടെ നിൽക്കൂ, എങ്കിലേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രസക്തിയുള്ളൂ. അതിന്റെ ചില ഡയലോഗുകളും ചില തന്ത്രങ്ങളുമൊക്കെയാണ് MAYAVATHI പയറ്റുന്നത് എന്നാണ് തോന്നുന്നത്. അതങ്ങനെ തന്നെ ആകാനേ തരമുള്ളൂ.